റേഷൻ നിലനിർത്തുക, എല്ലാ വിഭാഗം കാർഡുടമകൾക്കും കേന്ദ്രം റേഷൻ അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനുവരി പതിനാറിന് നടക്കുന്ന പാർലമെന്റ് മാർച്ചിൽ പങ്കെടുക്കുന്നവർക്ക് യാത്രയയപ്പ് സമ്മേളനം നടത്തി.
റേഷൻ നിലനിർത്തുക, എല്ലാ വിഭാഗം കാർഡുടമകൾക്കും കേന്ദ്രം റേഷൻ അനുവദിക്കുക, എല്ലാ വിഭാഗം കാർഡുടമകൾക്കും മണ്ണെണ്ണ അനുവദിക്കുക, വെട്ടിക്കുറച്ച റേഷൻ പുനഃസ്ഥാപിക്കുക, എ പി എൽ വിഭാഗത്തിനും റേഷൻ അനുവദിക്കുക എന്നീ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനുവരി പതിനാറിന് നടക്കുന്ന പാർലമെന്റ് മാർച്ചിൽ പങ്കെടുക്കുന്നതിനായി താലൂക്കിൽ നിന്നും പുറപ്പെടുന്ന All Kerala Retail Ration Dealers Association taluk president V V Baby, vice president Majo Mathew എന്നിവർക്ക് യാത്രയയപ്പ് സമ്മേളനം നടത്തി. താലൂക്ക് secretary M M Ravi, T M George, Moncy George, Shaji Varghese, Eldhose Joseph, Gopi T K, Jolly P M, Saji P S എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്ത് നിന്നും ആയിരത്തി അഞ്ഞൂറിൽ പരം വ്യാപാരികളും ഓൾ ഇന്ത്യ തലത്തിൽ രണ്ട് ലക്ഷം വ്യാപാരികളും സമരത്തിൽ പങ്കെടുക്കും. K C V News, Kothamangalam.